അതുപോലെ വേറൊരു ട്വിസ്റ്റ് ഉണ്ട്. ട്വിസ്റ്റ് എന്ന് വെച്ചാൽ അത് ഭയങ്കര ട്വിസ്റ്റായി പോയി. സംഭവം വെച്ചാൽ നമ്മൾ ആ ഒരു ടൈമിംഗ് ബെൽറ്റ് വരുന്ന ആ ഒരു എഞ്ചിനിൽ വരുന്ന സി ആർ ഡി സിസ്റ്റം, നമ്മളുടെ ഈ ഒരു എഞ്ചിനിൽ വരുന്ന സി ആർ ഡി സിസ്റ്റം പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ കണക്ക് ക്യൂബിക് കപ്പാസിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും അത് കണക്ക് തന്നെ ടോർക്കിൻ്റെ കാര്യത്തിലാണെങ്കിലും ന്യൂട്ടൺ മീറ്ററിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇതിൻ്റെ ടൈമിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ വ്യത്യാസമുണ്ട്. നമ്മൾ ഇത്രയും നേരം സംസാരിച്ച് വെച്ചാൽ ഇതിൻ്റെ പ്രധാനപ്പെട്ട സംഭവമേ അല്ല. ഇതിനെ ഡീസൽ റോക്കറ്റ് എന്ന് വിശേഷിപ്പിക്കാൻ കാരണക്കാരനായ ഒരു സാധനത്തിന് നമ്മൾ പരിചയപ്പെടാൻ പോവുകയാണ്. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. chevrolet cruze രണ്ടായിരത്തി പതിനേഴില് നിർത്തലാക്കിയ ഒരു ബ്രാൻഡാണ് ഷവർലെ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ. അപ്പം ഈ ഒരു ഷവർലെ ഇറക്കിയ എക്കാലത്തെ മികച്ച ഒരു ഡീസൽ വാഹനമാണ് നമ്മളെ മുമ്പിൽ കിടക്കുന്ന ഈ ഒരു ക്രൂസ് എന്ന് പറഞ്ഞാൽ. എക്കാലത്തെ മികച്ച എന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇതിനെ കവച്ച് വെക്കാനായിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ വെക്കാനായിട്ട് നിലവിൽ ഈ ഒരു ഇന്ത്യയിൽ ഒരു വാഹനം വന്നിട്ടില്ല എന്നുള്ളതാണ്. ഡീസൽ റോക്കറ്റ് എന്ന് പൂർണ്ണാർത്ഥത്തിൽ പറയാൻ പറ്റുന്ന ഈ ഒരു വാഹനത്തിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഇത് വന്നിട്ട് ഒരു രണ്ടായിരത്തി പതിനേഴ്, അതായത് ഷവർലെയുടെ അവസാന കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഇറങ്ങിയ ഒരു വാഹനമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഒരു സെഡാനാണ്. സെഡാൻ എന്ന് പറഞ്ഞിട്ടൊരു ഫാമിലി കാർ സെറ്റപ്പിൽ ഇറക്കിയിരിക്കുന്ന ഒരു വാഹനമല്ല. എന്നാൽ ഫാമിലി യൂസിന് പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റുകയും ചെയ്യും. ഒരു നൂറ് ശതമാനം സെഡാൻ എന്ന വാക്കിനോട് കൂറ് പുലർത്തുന്ന ഒരു വാഹനമാണ് നമ്മളെ chevrolet cruze എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം നല്ല നീളമുള്ള വീതിയുള്ള വലിയൊരു വാഹനമാണ് നമ്മളുടെ ഈ ഒരു chevrolet cruze. Chevrolet ക്രൂസിനെ ഡീസൽ റോക്കറ്റ് എന്നറിയപ്പെടുന്നതിന് അപ്പോൾ ആ ഒരു പേരിനോട് തന്നെ രൂപത്തിലാണെങ്കിലും ഭാവത്തിലാണെങ്കിലും സ്വഭാവത്തിലാണെങ്കിലും പവറിലാണെങ്കിലും എന്തുകൊണ്ടും ആ ഒരു പേര് ഈ ഒരു വാഹനത്തിന് ആപ്റ്റാണ്. വളരെ പൊക്കം കുറഞ്ഞ ഒരു വാഹനമാണ് നമ്മളെ ഈ ഒരു chevrolet cruze. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കേരളത്തിൻ്റെ ചില സ്ഥലങ്ങളിൽ, കേരളത്തിൻ്റെ റോഡുകളിൽ ചില സ്ഥലങ്ങളിൽ കൊണ്ടുചെന്ന് ഇറക്കുന്നത് സൂക്ഷിച്ച് നോക്കിയും കണ്ടും കൊണ്ടുചെന്ന് ഇറക്കിയില്ല എന്നുണ്ടെങ്കിൽ അടിതട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ അതുപോലെ തന്നെ സസ്പെൻഷൻ്റെ കാര്യത്തിലോട്ടും അതുകണക്ക് തന്നെ കംഫർട്ടിൻ്റെ കാര്യത്തിലോട്ടും വരികയാണെങ്കിൽ ഇവൻ വേറെ ലെവലാണ്, സൂപ്പറാണ് സംഭവം. ഈ ഒരു വണ്ടിയുടെ ബോഡിയുടെ സ്ട്രെങ്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല കിണ്ണൻ ബോഡിയാണ്, ഒരു രീതിയിലും ചലനം സംഭവിക്കാത്തൊരു സാധനമാണ്. ഒരു തട്ടും മുട്ടും പറ്റിയാലൊന്നും അങ്ങനെ ഇങ്ങനെയൊന്നും ഒന്നും സംഭവിക്കാത്ത രീതിയിലൊരു വാഹനമാണ് നമ്മളൊരു chevrolet cruze എന്ന് പറഞ്ഞാൽ. അപ്പം ഡോറ് തുറക്കുമ്പം തന്നെ വലിയ നല്ല ഹെവി ഫീൽ ചെയ്യും. അതായത് ഒരു ടൈറ്റ്, അതൊരു എന്താ പറയുക, ഒരു ഒരു വെയിറ്റുള്ള സാധനം നമ്മളെ കയ്യിലൂടെ ഇങ്ങനെ പോണ കണക്ക് നമുക്ക് ഫീൽ ചെയ്യും. ഇതിൻ്റെ ഡോർ എന്ന് പറഞ്ഞാൽ ഇത്രയുമാണ് ഇതിൻ്റെ ഓപ്പണിങ് വരുന്നത്. ഇതിൽ കയറി ഇറങ്ങുന്ന കാര്യത്തിലാണെങ്കിൽ പ്രായമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇതിന് ബുദ്ധിമുട്ടായിരിക്കും. ദാ ഇങ്ങനെ എടുത്ത് വെച്ച് ഇങ്ങനെ തന്നെ കയറി ഇറങ്ങണം കണ്ടാ. ഇതാണ് ഇതിൻ്റെ മുൻഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് കയറി ഇറങ്ങാനുള്ളൊരു ബുദ്ധിമുട്ട് വരുന്നത്. അത്യാവശ്യം വലിയ ഡോറും കാര്യങ്ങളൊക്കെയാണ്. ഈ ഡോറിൻ്റെ ഒരു ഒരു ഹെവി ആട്ടോ സംഭവം. അത് നിങ്ങൾക്കത് ഫീൽ ചെയ്യുമ്പോൾ മാത്രമേ ഞാൻ എന്താണ് പറയുന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് കയറി ഇരിക്കുമ്പോഴത്തേക്ക് വളരെ താഴ്ന്ന പൊസിഷനിലാണ് ഇതിൻ്റെ ഇരുത്തം വരുന്നത്. ഇതിപ്പോൾ ഞാൻ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടേക്കാണ് കേട്ടോ, കുറച്ച് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടേക്കാണ്. എനിക്ക് നീളമുള്ളതുകൊണ്ട് തന്നെ ഇത്തിരി ലെഗ് റൂം കിട്ടാനായിട്ട് സീറ്റും മാക്സിമം പുറകോട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. ഇപ്പം എനിക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കമ്പനി ആണെങ്കിൽ തറയിൽ തൊടാൻ പറ്റും, അത്രയേ ഉള്ളൂ ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളും വരുന്നത്. ഇപ്പം നല്ല സ്പീഡിൽ പോയാലും കൺട്രോള് നൂറ് ശതമാനം ഡ്രൈവറിൻ്റെ കയ്യിൽ തന്നെ നിൽക്കുന്ന രീതിയിലുള്ള ഒരു വാഹനമാണ് chevrolet cruze എന്ന് പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അകത്തോട്ട് കയറിയിരിക്കുമ്പോഴത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ തിങ്ങി നിരങ്ങിയ രീതിയിലൊന്നുമല്ല ഇതിൻ്റെ ഇൻറ്റീരിയർ വരുന്നത്. ഭയങ്കര രസമുള്ളൊരു സ്റ്റിയറിങ്, അതുപോലെ തന്നെ ഇൻറ്റീരിയർ വളരെ മിനിമലായിട്ടുള്ള ഒരു ഇൻറ്റീരിയറും കാര്യങ്ങളാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. സിക്സ് സ്പീഡോട് കൂടി വരുന്ന ഒരു ട്രാൻസ്മിഷനാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അതായത് ആറ് ഗിയറുകളാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്, റിവേഴ്സ് ഉൾപ്പെടെ ഏഴ് ഗിയറുകൾ. അപ്പോൾ ഈ ഒരു ആറാമത്തെ ഗിയർ ഏത് സാഹചര്യത്തിൽ ഉപകാരപ്പെടുമെന്ന് വെച്ചാൽ നമ്മളൊരു തൊണ്ണൂറ് നൂറൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് സിക്സ് ഗിയർ ഇട്ടിട്ട് ചുമ്മാ അങ്ങോട്ട് പോയാൽ മതി, ഭയങ്കര രസമായിരിക്കും. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഡ്രൈവിംഗ് പൊസിഷനിലോട്ട് കയറിയിരിക്കുമ്പോഴത്തേക്ക് ഫ്രണ്ടിലത്തെ ആ ഒരു ഗ്ലാസ് ഒക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം വലിയ ഗ്ലാസ്സുകളാണ്. സൈഡിലെ ഗ്ലാസ്സുകൾ സ്വല്പം ചെറുതാണ് എന്നുണ്ടെങ്കിലും ഫ്രണ്ടിലത്തെ ഗ്ലാസ് ഇത്തിരി വലുതാണ്. അപ്പം ഡ്രൈവറിനെ സംബന്ധിച്ച് അത്യാവശ്യം കോൺഫിഡൻറ്റും അതുപോലെ തന്നെ ഒരു എന്താ പറയുക ആവശ്യമില്ലാത്തൊരു ആവേശമൊക്കെ കൊടുക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡ്രൈവിംഗ് പൊസിഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. ഭയങ്കര രസമാണ് ഈ ഒരു വണ്ടി റോഡിലോട്ടിറക്കി കാലുകൊടുത്ത് ഓടിക്കാനായിട്ട് ഭയങ്കര രസമാണ്. ഇപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ച് ഈ ഒരു വണ്ടിയുടെ ലെഗ് റൂം, ഇപ്പോൾ ഞാൻ സീറ്റ് മാക്സിമം പുറകോട്ടിട്ടാൽ മാത്രമേ ഒരു സുഖകരമായ രീതിയിലുള്ള ലെഗ് റൂം എനിക്ക് ഫീൽ ചെയ്യുള്ളൂ. ഹെഡ് റൂം എന്ന് പറഞ്ഞാൽ മാന്യമായ ഹെഡ് റൂം എന്ന് പറയാനേ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ഞാനൊരു സീറ്റ് ഇപ്പം താത്ത് വെച്ച് പൊക്കി വെച്ചിരുന്നതാണ്. ഇപ്പോൾ താത്ത് വെച്ചേക്കാൻ നേരത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഹെഡ് റൂമും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് പൊക്കി വെച്ച് ഓട്ടിക്കാനാണ് കൂടുതൽ കംഫർട്ടും ഒരു സുഖവും. പിന്നെ ഫ്രണ്ട് വിസിബിലിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പം ഇപ്പോൾ താത്ത് വെച്ചിട്ട് ഓടിക്കുകയാണെങ്കിൽ ആ ഫ്രണ്ട് കാര്യങ്ങളൊന്നും കാണാൻ പറ്റത്തില്ല. അധികം ഉപയോഗിച്ച് ശീലമില്ലാത്ത ഒരാളാണെങ്കിൽ ഫ്രണ്ട് കൊണ്ട് ഇപ്പം ഇതിൻ്റെ മുൻഭാഗം ബോണറ്റ് ഉൾപ്പെടെ ഇത്തിരി നീളം കൂടുതലായതുകൊണ്ട് തന്നെ മര്യാദയ്ക്ക് നോക്കി കണ്ട് കൊണ്ടുവരുന്നില്ലെങ്കിൽ എവിടെയും കൊണ്ട് വരാനോ തട്ടാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. നമുക്കിനി കോ ഡ്രൈവർ സീറ്റിലോട്ടൊന്ന് കയറി നോക്കാം. ഇപ്പം കോ ഡ്രൈവർ സീറ്റിലോട്ട് വരുമ്പോഴത്തേക്ക് co driver seat height adjust ചെയ്യാൻ കഴിയത്തില്ല. കോ ഡ്രൈവർ സീറ്റിൽ ഇതാ ഇതാണ് സീറ്റിംഗ് പൊസിഷൻ വരുന്നത്. ഇതിൻ്റെ ആ ഇപ്പോൾ എൻ്റെ ഒരു കംഫർട്ടിൽ ഞാൻ അങ്ങോട്ട് പിടിച്ചിട്ടു. കോ ഡ്രൈവർ സീറ്റിലോട്ട് കയറിയിരിക്കുമ്പോഴത്തേക്ക് നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ താഴ്ന്ന പൊസിഷൻ തന്നെയാണ്. ഇതിൽ മാന്യമായൊരു ഹെഡ് റൂം, കുഴപ്പമില്ലാത്തൊരു ലെഗ് റൂം നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ സീറ്റ് മാക്സിമം പുറകോട്ടിട്ട് പുറകോട്ടിടുകയാണെങ്കിൽ എന്നെ കണക്ക് പൊക്കമുള്ള ഒരാൾക്ക് മാന്യമായൊരു ലെഗ് റൂം ഈ ഒരു വാഹനത്തിൽ ലഭിക്കും. വലിയൊരു ഗ്ലോ ബോക്സ് ആണ് കേട്ടോ വരുന്നത്. മുട്ടനൊരു ഗ്ലോ ബോക്സ് ആണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയേക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്തിരിക്കാൻ നേരത്ത് ഭയങ്കര സുരക്ഷിതത്വം ഫീൽ ചെയ്യും എന്നുള്ളൊരു ഉറപ്പാണ്. പൊക്കം കുറവുള്ളത് കൊണ്ട് തന്നെ വലിയ ബസ്സുകളുടെയൊക്കെ ബാക്കിലൊക്കെ വല്ലതും കൊണ്ട് ചെന്ന് തട്ടുന്നതും മുട്ടുന്നതും കാര്യം ഇത്തിരി പ്രശ്നമായിരിക്കും. എന്തായാലും നമുക്ക് പിൻഭാഗത്തോട്ടൊന്ന് കയറി നോക്കാം. പിൻഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും കാഴ്ചയിൽ വലിയൊരു ഡോറാണ്. ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് എൻട്രൻസ് അത്യാവശ്യം മാന്യമായ ഒരു എൻട്രൻസ് ലഭിക്കുന്നുണ്ട്. കയറി ഇറങ്ങുന്ന കാര്യത്തിൽ ഒരിത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു മുൻഭാഗത്തെ സീറ്റ് ഞാൻ എൻ്റെ ഒരു കംഫർട്ട് പൊസിഷനിൽ വെച്ചേക്കാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു സീറ്റിംഗ് പൊസിഷൻ നമുക്ക് പിൻഭാഗത്ത് കിട്ടുന്നുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ ഒരു സീറ്റിംഗ് പൊസിഷനിൽ വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ പിൻഭാഗത്ത് ഇരിക്കാൻ നേരത്ത് ലെഗ് റൂം കുറവായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പം മുൻഭാഗത്തിരിക്കുന്ന ആൾക്കാർ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചും കൂടെ സീറ്റ് മുമ്പോട്ടിട്ടാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം ലഭിക്കും. ഹെഡ് റൂം കുറവാണ് കേട്ടോ. അത്ര ഭയങ്കര ഹെഡ് റൂം നമുക്ക് ഫീൽ ചെയ്യാനില്ല എന്നുണ്ടെങ്കിലും വളരെ മാന്യമായ ഹെഡ് റൂം, നല്ല മിനിമലായിട്ടുള്ള ഹെഡ് റൂം നമുക്ക് ലഭിക്കുന്നുണ്ട്. ആ ബാക്കിലത്തെ സീറ്റിംഗ് പൊസിഷൻ രസമുണ്ട്. ഒരു പ്ര- കുഴപ്പങ്ങളൊന്നും, അതായത് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും ഫീൽ ചെയ്യാതെ നമുക്കിരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. ഇത്തിരി എന്നേക്കാൾ അല്പം പൊക്കം കുറഞ്ഞ ആൾക്കാരാണല്ലോ ഈ സീറ്റൊക്കെ ഇതിന് മുമ്പോട്ടിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ പിറകിലിരിക്കുന്നവർക്ക് ആ, അത്യാവശ്യം കംഫർട്ടായിട്ട് ഇരിക്കാൻ കഴിയും എന്നുള്ളതാണ്. സെൻട്രൽ ടണൽ അത്യാവശ്യം ഇത്തിരി ഇതാട്ടെ, ഈ ഒരു സെൻട്രൽ ടണലിൽ ഈ ഒരു സെൻട്രൽ ടണലിൽ അത്യാവശ്യത്തിന് പൊക്കമുണ്ട്. നടുക്കൊക്കെ ഇരിക്കുന്ന ആൾക്കാർ ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കേണ്ടി വരും. അതല്ലാന്നുണ്ടെങ്കിൽ രണ്ട് കാലും അപ്പുറവും ഇപ്പുറവും ഇട്ട് ഇരിക്കേണ്ട ഒരു സാഹചര്യം വരും. ഒരു ആ, നാല് പേർക്ക് വളരെ സുഖകരമായ രീതിയിലും അഞ്ച് പേർക്ക് ഒരിത്തിരി അഡ്ജസ്റ്റ് ചെയ്തും യാത്ര ചെയ്യാൻ പറ്റും. അഞ്ച് പേർക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് നടുക്കിരിക്കുന്ന ആൾക്ക് എന്തായാലും ഒരിത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ബാക്കിലോട്ട് വരുമ്പോഴത്തേക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ നല്ല രസമായിട്ട് ഇങ്ങനെ ഇരുന്ന് യാത്ര ചെയ്യാൻ കഴിയും. പിന്നെ പിൻഭാഗത്തിരിക്കുന്നവർക്ക് കാഴ്ച ഒരല്പം മറയുന്ന രീതിയിലാണ്, അതായത് ഭയങ്കരമായ രീതിയിൽ ഒരു വിസിബിലിറ്റി നമുക്ക് പിൻഭാഗത്ത് ഫീൽ ചെയ്യത്തില്ല. എന്തായാലും വൊമിറ്റ് ചെയ്യാൻ ടെൻഡൻസി ഉള്ളവർക്കൊക്കെ അത് കൂട്ടാനുള്ള ചാൻസ് ഒരു പക്ഷേ ഇത്തരം വാഹനങ്ങളിൽ ഉണ്ടാവാൻ സാധ്യത കൂടുതലായിരിക്കും. ഇനി നമുക്ക് ഈ ഒരു വണ്ടിയുടെ സസ്പെൻഷന്റെ ഭാഗത്തോട്ട് പോകാം. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ സസ്പെൻഷന്റെ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ സാധാ രീതിയിൽ ടിപ്പിക്കലായിട്ടൊരു സസ്പെൻഷനാണ്. മുൻഭാഗത്ത് വരുന്നത് വെച്ചാൽ ഇൻഡിപെൻഡൻറ്റ് ടൈപ്പ് സസ്പെൻഷനാണ്. ഫ്രണ്ട് വീൽ ഡ്രൈവാണ് ഈ ഒരു വാഹനം വരുന്നത്. ഇതിന്റെ ഫ്രണ്ടിലത്തെ സസ്പെൻഷന്റെ രീതി എന്ന് വെച്ചാൽ സ്ട്രട്ട് വിത്ത് കോയിൽ എന്നുള്ള രീതിയിലാണ് ഇതിന്റെ സസ്പെൻഷന്റെ ഒരു സെറ്റപ്പ് വരുന്നത്. ഇൻഡിപെൻഡന്റ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഫ്രണ്ട് വീൽ ഡ്രൈവാണ് ഈ ഒരു വാഹനം. അതായത് മുൻ വീലുകളാണ് ഈ ഒരു വാഹനത്തിനെ മുമ്പോട്ടും പിറകോട്ടും ചലിപ്പിക്കുന്നത്. ഈ ഒരു വാഹനത്തിന്റെ സസ്പെൻഷന്റെ രീതി എന്ന് വെച്ചാൽ ശക്തമായ ആ, ഭാഗങ്ങളാണ് വരുന്നത്. അതായത് ഒരു lower arm, tie rod end, steering ball joint, steering box, hydraulic type steering box ആണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഇതിൽ സാധാരണഗതിയിൽ കണ്ടുവരുന്ന സാധനം വെച്ചാൽ ഷോക്കിന്റെ mounting, shock, lower arm bush, ball joint, ഇത്തരം സാധനങ്ങൾ വളരെ പെട്ടെന്നായിട്ട്, അതായത് വെയിറ്റ് ഉള്ളൊരു വണ്ടിയാണ്, സാധാ രീതിയിലുള്ള സസ്പെൻഷനുമാണ്. ഇപ്പം സസ്പെൻഷൻ സ്മൂത്ത് ആയതുകൊണ്ട് കട്ടറിലൊക്കെ കൊണ്ട് ചെന്ന് ചടപടായിട്ട് ഓട്ടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ, താ കട്ടർ നോക്കി ഓട്ടിക്കാത്തൊരു വാഹനമാണെങ്കിൽ വളരെ പെട്ടെന്ന് ഇതിന്റെ ഷോക്കും അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിന്റെ ലോവർ ആം ബോൾ ജോയിൻറ്റ് ബുഷൊക്കെ ഡാമേജ് ആയിട്ട് കണ്ടുവരാറുണ്ട്. ഇപ്പം ഈ ഒരു വണ്ടിയുടെ ഫ്രണ്ടിലത്തെ ബ്രേക്കിംഗ് സിസ്റ്റം വരുന്നത് വെച്ചാൽ ഡിസ്ക് ബ്രേക്കാണ്, വെന്റിലേറ്റർ ടൈപ്പ് ഡിസ്ക് ബ്രേക്കാണ്. ഈ ഒരു വാഹനത്തിന്റെ പിൻഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് സാധാ രീതിയിൽ ടിപ്പിക്കൽ എല്ലാ വണ്ടിക്കും വരുന്ന കണക്ക് ട്വിസ്റ്റ് ബീം ടൈപ്പ് സസ്പെൻഷനാണ് പിൻഭാഗത്ത് വരുന്നത്, ഡെഡ് ആക്സിൽ സെറ്റപ്പ്. അതുകണക്ക് തന്നെ പിൻഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിൽ ഡിസ്ക് ബ്രേക്കാണ് കമ്പനി നൽകിയേക്കുന്നത്. ഷോക്ക് വിത്തൗട്ട് കോയിൽ എന്നുള്ള രീതിയിലാണ് ഈ ഒരു വാഹനത്തിന് കമ്പനി പിൻഭാഗത്ത് സസ്പെൻഷന്റെ ഭാഗത്തായിട്ട് നൽകിയിരിക്കുന്നത്. ഇനിയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് വരുന്നത്. നമ്മൾ ഇത്രയും നേരം സംസാരിച്ച് വെച്ചാൽ ഇതിന്റെ പ്രധാനപ്പെട്ട സംഭവമേ അല്ല. ഇതിനെ ഡീസൽ റോക്കറ്റ് എന്ന് വിശേഷിപ്പിക്കാൻ കാരണക്കാരനായ ഒരു സാധനത്തിന് നമ്മൾ പരിചയപ്പെടാൻ പോവുകയാണ്. അതെ, ഇതിന്റെ എൻജിൻ. അതാണ് നമ്മളിപ്പം ദാ കാണാൻ പോകുന്നത്. മുന്നൂറ്റി അറുപത് എൻ എം ടോർക്ക് വരുന്ന, നൂറ്റി അറുപത്തി മൂന്ന് ബി എച്ച് പി വരുന്ന, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ക്യൂബിക് കപ്പാസിറ്റി വരുന്ന ഒരു four cylinder inline liquid cooled എഞ്ചിനാണ് നമ്മളിതാ ഈ കാണുന്നത്. ഒരു സി ആർ ഡി എഞ്ചിനാണ്, കോമൺ റെയിൽ ഡയറക്റ്റ് ഇഞ്ചക്ഷനാണ് നമ്മൾ ഈ കാണുന്ന ഒരു എഞ്ചിൻ.
ഈ ഒരു എഞ്ചിൻ വരുന്നത് വെച്ചാൽ ഇതിൻ്റെ ടൈമിംഗ് ചെയിനാണ് ഇതിന് ഡ്രൈവായിട്ട് വരുന്നത്. പഴയ കാലത്ത് ആ ഒരു എഞ്ചിൻ വരുന്നത് വെച്ചാൽ ടൈമിംഗ് ബെൽറ്റാണ്. ഈ ഒരു വൺ ഈ ഒരു എഞ്ചിൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ക്യൂബിക് കപ്പാസിറ്റി ആണെങ്കിൽ ടൈമിംഗ് ബെൽറ്റ് വരുന്ന ആ ഒരു എഞ്ചിൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നാണ് അതിൻ്റെ ക്യൂബിക് കപ്പാസിറ്റി വരുന്നത്. രണ്ടിനും ടു ലിറ്റർ എന്ന് പറയുമെങ്കിലും ഏകദേശം ഒരു ഏഴ് സി സി ക്യൂബിക് കപ്പാസിറ്റി, ഏഴ് ക്യൂബിക് കപ്പാസിറ്റിയുടെ വ്യത്യാസം വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു എൻജിൻ നൂറ്റി അറുപത്തി മൂന്ന് ബി എച്ച് പി ആണെങ്കിൽ പഴയ എൻജിൻ നൂറ്റി നാൽപ്പത്തി ഏഴ് ബി എച്ച് പി ആണ്. ഈ ഒരു എൻജിൻ്റെ ന്യൂട്ടൺ മീറ്റർ നേരത്തെ പറഞ്ഞ പോലെ മുന്നൂറ്റി അറുപതാണെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന എൻജിൻ്റെ ന്യൂട്ടൺ മീറ്റർ എന്ന് വെച്ചാൽ മുന്നൂറ്റി ഇരുപത്തി ഏഴാണ്. പവറിൽ തന്നെ കാര്യമായ വ്യത്യാസം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ടൈമിംഗ് ചെയിൻ വരുന്നൊരു എൻജിനാണ്. അതുപോലെ നമ്മളുടെ പഴയ കാലത്തെ എൻജിൻ എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ടൈമിംഗ് ബെൽറ്റ് വരുന്ന ടൈപ്പ് എൻജിനാണ് അതിൽ വരുന്നത്. ഇത് dual overhead camshaft mechanism വരുന്ന എൻജിനാണ്. അതായത് എക്സോസ്റ്റും ഇല്ലറ്റുമായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ക്യാം ഷാഫ്റ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സിലിണ്ടറിൽ നാല് വാൽവുകളോട് കൂടിയാണ് ഈ ഒരു എൻജിനിൽ കമ്പനി നൽകിയേക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ടൈമിംഗ് ബെൽറ്റ് വരുന്നതിന് സിംഗിൾ ഓവർ ഹെഡ് ക്യാം ഷാഫ്റ്റ് മെക്കാനിസമാണ്. പക്ഷേ ആ ഒരു എൻജിനിൽ ഒരു സിലിണ്ടറിൽ നാല് വാൽവുകൾ വരുന്നുണ്ട്. അതുപോലെ വേറൊരു ട്വിസ്റ്റ് ഉണ്ട്. ട്വിസ്റ്റ് എന്ന് വെച്ചാൽ അത് ഭയങ്കര ട്വിസ്റ്റായി പോയി. സംഭവം വെച്ചാൽ നമ്മൾ ആ ഒരു ടൈമിംഗ് ബെൽറ്റ് വരുന്ന ആ ഒരു എഞ്ചിനിൽ വരുന്ന സി ആർ ഡി സിസ്റ്റം എന്ന് വെച്ചാൽ ബോഷിൻ്റെ സി ആർ ഡി സിസ്റ്റമാണ്. പക്ഷേ നമ്മളുടെ ഈ ഒരു എഞ്ചിനിൽ വരുന്ന സി ആർ ഡി സിസ്റ്റം ഡെൽഫിയുടെ സി ആർ ഡി സിസ്റ്റമാണ്. ശരിക്കും പറഞ്ഞാൽ ബോഷിനേക്കാൾ അല്പം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സി ആർ ഡി സിസ്റ്റമാണ്, അല്ലെങ്കിൽ ഡീസൽ സംവിധാനമാണ് ഡെൽഫിയുടെ സി ഡീസൽ സംവിധാനം എന്ന് പറഞ്ഞാൽ. നമുക്കെന്തായാലും ഈ ഒരു എഞ്ചിനെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓഫ് ചെയ്തോ. നമുക്കൊരു എഞ്ചിൻ്റെ കവറൊന്ന് ഇളക്കി നോക്കാം. അതിന് മുമ്പ് ഇതിൻ്റെ ഓയിൽ ക്യാപ്പ് ഇളക്കി മാറ്റണം. ജസ്റ്റ് ഇത് കണക്ക് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. കണ്ട, ഇതിൽ വരുന്നത് വെച്ചാൽ ഡെൽഫിയുടെ സി ആർ ഡി സിസ്റ്റമാണ്. ഇതാ ഇങ്ങോട്ട് നോക്കിയേ, ഡെൽഫിയുടെ ഇഞ്ചക്ടേഴ്സാണ് ഇതിൽ വരുന്ന. ജനറൽ മോട്ടോഴ്സ് ഡെൽഫിയുടെ ഇഞ്ചക്ടേഴ്സാണ്. അതുപോലെ ഈ ഒരു എഞ്ചിൻ്റെ വാക്വം പമ്പ് ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. അതായത് ബ്രേക്കിനും മറ്റുമൊക്കെ ആയിട്ട് വാക്വം നൽകുന്നത് ഈ ഒരു വാക്വം പമ്പാണ്. അതുപോലെ ഇതിൻ്റെ high pressure pump, fuel high pressure പമ്പാണ് ഈ ഒരു ഭാഗത്തായിട്ട് നിങ്ങൾ കാണുന്നത്. അതുപോലെ ഇതിൻ്റെ ടർബോ ആണ് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത്. വേരിയബിൾ ജോമെട്രിക് ടർബോ ആണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയേക്കുന്നത്. ഇതിൻ്റെ ഓയിൽ ഫിൽറ്ററും മറ്റുമൊക്കെ വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. നമ്മൾ ആ ഒരു പഴയ മോഡൽ ക്രൂസിനെ കണക്ക് തന്നെ വലിയൊരു റേഡിയേറ്ററും അത് കണക്ക് രണ്ട് റേഡിയേറ്റർ ഫാനുമാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയേക്കുന്നത്. ഫ്രണ്ടിൽ നിന്നുള്ള ഇമ്പാക്റ്റ് ഒന്നും അത്ര പെട്ടെന്നൊന്നും ഉള്ളിലേക്ക് കിട്ടത്തില്ല എന്നുണ്ടെങ്കിലും കാര്യമായൊരു തട്ടൊക്കെ കിട്ടുകയാണെങ്കിൽ ആദ്യം പണി കിട്ടാൻ പോണത് ഇതിൻ്റെ സാധാരണ ഇത് എല്ലാ വണ്ടിക്കും വരുന്ന കണക്ക് തന്നെ റേഡിയേറ്റർ, കണ്ടൻസർ എന്നുള്ള ഭാഗങ്ങളിലൊക്കെ ആയിരിക്കും. നമുക്കിത് ഇത് തിരിച്ചു വെച്ചേക്കാം, ഇല്ലെങ്കിൽ അവസാനം ചിലപ്പോൾ ഇവിടെ വെച്ച് മറന്നു പോകും.
ഇനിയിപ്പോൾ ഇതിന് മൈലേജിൻ്റെ കാര്യത്തിൽ വലിയൊരു കാര്യമുണ്ട് കേട്ടോ. മൈലേജ് വന്നിട്ട് ഭയങ്കര രസമാണ്. ഇതിന് ഏകദേശം ഒരു ഇപ്പോൾ ഹൈവേയിലൊക്കെ നല്ല ഹൈവേയിലൊക്കെ ആണെങ്കിൽ നമുക്കൊരു പതിനഞ്ച് പതിനാറ് വരെയൊക്കെ ആയിരിക്കും മാക്സിമം കിട്ടുന്നത്. അത് നല്ല രീതിയിലുള്ള ഹൈവേയിലൊക്കെ സ്മൂത്തായിട്ട് പോകുമ്പോഴേ കിട്ടുള്ളൂ എന്നുള്ളതാണ്. അതേസമയം സിറ്റി ഡ്രൈവിലൊക്കെ ഓൾമോസ്റ്റ് ഒരു പത്ത് പന്ത്രണ്ടിനിടയിൽ കിട്ടും. അതേസമയം നമ്മൾ ടൈമിംഗ് ബെൽറ്റ് വരുന്ന ആ ഒരു ടൈപ്പാണെങ്കിൽ ഒരു പതിനെട്ട് പത്തൊമ്പതിനെ അടുപ്പിച്ചൊക്കെ ഓൾമോസ്റ്റ് നമുക്ക് അത്യാവശ്യം നല്ല ഹൈവേകളിലൊക്കെ മൈലേജ് കിട്ടും. അതേസമയം സിറ്റി ഡ്രൈവും മറ്റൊക്കെ വരുമ്പോൾ പന്ത്രണ്ട് പതിമൂന്ന് എന്നുള്ള രീതിയിലായിരിക്കും മൈലേജ് കിട്ടുന്നത്. ഒരു ഇത്തിരി മെയിൻ്റനൻസിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് ഡ്യൂറബിലിറ്റി ടൈം ഈ ഒരു എഞ്ചിനിൽ കിട്ടും. അതായത് ഇതിൻ്റെ ടൈമിംഗ് ചെയ്യാനൊക്കെ ഒരു രണ്ട് ലക്ഷം കിലോമീറ്ററിനകത്ത് അല്ലെങ്കിൽ ഒന്നരയ്ക്ക് രണ്ടിനൊക്കെ ഇടയിൽ മാറ്റിയാൽ മതി, വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട. അതേസമയം ടൈമിംഗ് ബെൽറ്റ് വരുന്ന ആ ഒരു എഞ്ചിനാകുമ്പോഴത്തേക്ക് കറക്റ്റ് എൺപതിനായിരം കിലോമീറ്റർ ആകുമ്പോൾ ടൈമിംഗ് ബെൽറ്റും കാര്യങ്ങളൊക്കെ വരണം, മാറ്റണം. അതായത് ഇതിന് ടൈമിംഗ് ചെയിൻ മാറുന്നതിനേക്കാൾ വളരെയധികം ചിലവ് കുറവാണ് ടൈമിംഗ് ബെൽറ്റ് വരുന്ന ആ ഒരു എഞ്ചിനിൽ ടൈമിങ് മാറുന്നത്. പക്ഷേ വണ്ടി ഓടിക്കാനായിട്ട് രണ്ടും രണ്ട് രീതിയിലാണ്. ഇത് ഓടിക്കുമ്പോഴത്തേക്ക് വല്ലാത്തൊരു ഫീലിംഗ് ആണ്, മറ്റേ ഓടിക്കുമ്പോൾ ഫീലിംഗ് ഇല്ല എന്നുള്ളതല്ല, പക്ഷേ ഇതിൻ്റെ അത്ര വെച്ച് നോക്കുമ്പോൾ പെർഫോമൻസ് തീർച്ചയായിട്ടും ആ ഒരു വാഹനത്തിൽ കുറവായിരിക്കും. എനിക്കിപ്പം ക്രൂസ് എടുക്കാൻ ഇപ്പം ഈ ഒരു വണ്ടിയുടെ ഓണർ അരുണിൻ്റെ അടുത്ത് തന്നെ ഞാൻ പറഞ്ഞേക്കുന്ന കാര്യം വെച്ചാൽ അവന് ക്രൂസിനോട് അത്രയ്ക്ക് താല്പര്യമുള്ളത് കൊണ്ടാണ് ഈ രണ്ട് വണ്ടി അവൻ എടുത്തേക്കുന്നത്, മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു വണ്ടി കൊടുക്കാനിട്ടേക്കാണ്, ഈ ഒരു വണ്ടി ഇപ്പോൾ അവൻ എടുത്തതാണ്. അതിപ്പം ഫേസ്ബുക്കിലോ മറ്റോ കണ്ട് കണ്ടിട്ട് ഈ ഒരു വണ്ടി ഞാനും അവനുമായിട്ട് പോയി കണ്ട് ഇഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ എടുത്തൊരു വണ്ടിയാണ്. ഇപ്പം ഈ ഒരു വണ്ടി ക്രൂസ് അവൻ എടുത്തേക്കുന്ന കാര്യം വെച്ചാൽ അവന് ക്രൂസിനോടുള്ള താല്പര്യം കൊണ്ടാണ്. അവനോട് ഞാൻ പറഞ്ഞ കാര്യം തന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇത് ഒരു ഒരു കാരണവശാലും ചെറിയ വിലയ്ക്ക് കിട്ടും. ഇപ്പം ക്രൂസിനെ സംബന്ധിച്ച് വലിയ ചിലവൊന്നുമില്ലാതെ ഇപ്പം നിങ്ങൾക്ക് അത്യാവശ്യം ഒരു മൂന്ന് ലക്ഷം രൂപയുടെ അകത്ത് നിർത്തിക്കൊണ്ട് തന്നെ ഒരു ക്രൂസ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. പക്ഷേ പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു സാധാരണക്കാരനാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ക്രൂസ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട്, അതായത് ക്രൂസിൻ്റെ സ്പെയർ പാർട്സിനൊക്കെ അത്യാവശ്യം നല്ല വിലയാണ്. ചെറിയ ചെറിയ പണികളാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ കാശും കാര്യങ്ങളൊക്കെ നിങ്ങളെ നിന്ന് ചിലവാകും. എന്ത് പണി വന്നാലും സ്പെയർ പാർട്സിന് നല്ല ചിലവാണ്. ഒരു പക്ഷേ പല പാർട്സുകളും അത് സെറ്റോടെ വാങ്ങിക്കേണ്ട ഒരു സാഹചര്യം വരാറുണ്ട്. സാധനങ്ങൾക്ക് വില കൂടുതലാണ്, കിട്ടാനായിട്ട് ഒരല്പം പ്രയാസമാണ്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. സർവീസിൻ്റെ കാര്യത്തിൽ വരുമ്പോഴത്തേക്ക് നിങ്ങളെ പോക്കറ്റ് ഫ്രണ്ട്ലി ആണോ എന്ന് ആലോചിച്ച് മാത്രം ഒരു ക്രൂസ് എടുക്കുക. ചെറിയ വിലയ്ക്ക് വണ്ടി കിട്ടും എന്നുള്ളത് സത്യാവസ്ഥയാണ്. പക്ഷേ നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ത്രാണി നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് ആലോചിച്ച് മാത്രം എടുക്കുക. നമ്മളെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഒരു രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ അരുണിൻ്റെ കയ്യിലുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്, ചെറിയ ചെറിയ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ബാക്കി കിടപ്പുണ്ട്. അപ്പം അതിനെക്കുറിച്ചും കാര്യം ഇപ്പം ഏകദേശം ഒരു ലക്ഷം രൂപയുടെ അടുപ്പിച്ചുള്ള പണി ചെയ്തിട്ടുണ്ടല്ലേ. അത്യാവശ്യമുള്ള പണികൾ മൊത്തം അരുൺ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റാർട്ടിങ്ങിൻ്റെ ചെറിയൊരു ബാറ്ററി സംബന്ധമായിട്ട് ചെറിയൊരു വിഷയം വണ്ടി കാണിക്കുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ അത് കറക്റ്റ് ചെയ്യാനായിട്ടുള്ളത്. അപ്പം ഞാൻ അരുണിൻ്റെ നമ്പർ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആ ഒരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് താല്പര്യം തോന്നുകയാണെങ്കിൽ അരുണിനോട് സംസാരിച്ച് തീർച്ചയായിട്ടും ഒരു നിങ്ങൾക്കും അരുണിനും തട്ടുകേടില്ലാത്തൊരു വിലയ്ക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലൊരു ക്രൂസ് എടുക്കാൻ കട്ടയ്ക്ക് ആഗ്രഹമുള്ളവരടുത്ത് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുക. അത് പൈസ കാര്യങ്ങളൊന്നും നോക്കരുത്. രണ്ടാമത്തെ കാര്യം വെച്ചാൽ കട്ടറും കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് ഒന്ന് താങ്ങി പോവുക, അത്രയും മതി, ഇവനെ മര്യാദയ്ക്ക് കൊണ്ടു നടക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.